പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ വായനോത്സവത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ള 17 പുസ്തകങ്ങളിൽ ശ്രീ KN കുഞ്ഞഹമ്മദിൻ്റെ 11 പ്രഭാഷണങ്ങൾ എഡിറ്റ് ചെയ്ത് പുസ്തക രൂപത്തിലാക്കിയിട്ടുള്ള kinavu കാണുന്ന വാക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. ചിന്തയാണ് പ്രസാദം നിർവഹിച്ചിട്ടുള്ളത്. ഡോക്ടർ K മഞ്ജുവാണ് ഈ പ്രഭാഷണങ്ങൾ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. KN നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളക്കരയാകെ അറിയപ്പെടുന്ന മികച്ച പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെതായിട്ട് ഏകദേശം 50ഓളം പുസ്തകങ്ങൾ പ്രചാരത്തിലുണ്ട്. ശ്രീ MA ബേബിയാണ് ഈ പുസ്തകത്തിൻ്റെ അവതാരിക തയ്യാറാക്കിയിട്ടുള്ളത്. സാമാന്യം നീണ്ട അവതാരികയാണ്. 3 ഭാഗങ്ങളായി പ്രഭാഷണ കലയെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച്, ലോകം കണ്ട മികച്ച പ്രഭാഷണങ്ങളെ സംബന്ധിച്ച്, ഈ പുസ്തകത്തിലെ 11 പ്രഭാഷണങ്ങളെയും സംബന്ധിച്ചൊക്കെ അദ്ദേഹം വിസ്തരിക്കുന്നു. ഇത് പുസ്തകത്തിലേക്കുള്ള നല്ല പ്രവേശികയാണ്. ഓരോ പ്രഭാഷണത്തിൻ്റെയും ഇടതുഭാഗത്ത് തലക്കെട്ടിനോടടുത്ത് ചേർത്തിട്ടുള്ള QR code scan ചെയ്താൽ KEൻ്റെ ശബ്ദത്തിൽ തന്നെ നമുക്ക് വീഡിയോ രൂപത്തിലുള്ള പ്രഭാഷണം കേൾക്കാനുമാകും. ഒറ്റവാക്യത്തിൽ പറഞ്ഞ നവഫാസിസത്തോടുള്ള കലഹങ്ങളാണ് ഇതിലെ ഓരോ പ്രഭാഷണവും. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥങ്ങൾ എന്നാണ് ആദ്യത്തെ പ്രഭാഷണത്തിന് നൽകിയിട്ടുള്ള തലക്കെട്ട്. 70-ാം വാർഷികം, സ്വാതന്ത്ര്യത്തിൻ്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രഭാഷണമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഗാന്ധി വധത്തെയാണ്. സമാനം നീണ്ട ഒരു പ്രഭാഷണമാണ്. ജാതി ഏതായാലും മനുഷ്യൻ നന്നായാലും മതി എന്ന് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന് പറയുന്ന പ്രഭാഷണത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ മറ്റ് വിവിധ രാജ്യങ്ങളിലെയും ജാതി വർണ്ണ വെറിയുടെ പേരിലുള്ള അക്രമങ്ങളെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. മതം, രാഷ്ട്രീയം, വർഗീയത എന്ന് പറയുന്ന മറ്റൊരു പ്രഭാഷണത്തിൽ കേരളം എന്തുകൊണ്ട് മതനിരപേക്ഷതയുടെ ഉരുക്കുകോട്ടയായി നിലകൊള്ളുന്നു എന്നതിനെ സംബന്ധിച്ചാണ് പരാമർശിക്കുന്നത്. മതത്തിൻ്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ സാംസ്കാരിക തലം അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട് ഈ പ്രഭാഷണത്തിൽ. വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയിട്ടുള്ള സംവാദം, ഭാഷയിലെ സംവാദാത്മകത എങ്ങനെയാണ് ആയിരിക്കേണ്ടത് എന്ന് പറയുന്ന കാവ്യസമരങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രഭാഷണം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഓരോ പ്രഭാഷണത്തെ സംബന്ധിച്ച് വിശകലനം ചെയ്യാനുള്ള സമയം ലഭ്യമല്ല. 11 പ്രഭാഷണങ്ങൾ ഇതിനകത്തുണ്ട്. ഓരോന്നും മികച്ചതാണ്. ഈ പുസ്തകം വായിക്കണം. നല്ല വായനാനുഭവമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.